ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ 2-3 അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് ഈസ്റ്റ് ബംഗാളിൻ്റെ മുൻ താരമായിരുന്നു പാർഡോ, അവരുടെ ഡിഫൻഡറൊക്കെ ആയിരുന്നു. അദ്ദേഹം പകുതിക്ക് വെച്ച് സീസൺ വിട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മറ്റൊരു ക്ലബ്ബിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ വിട്ടു എന്നുള്ള കാര്യം. എന്തായാലും പാർഡോ ഈസ്റ്റ് ബംഗാൾ വിട്ടിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും സോഷ്യൽ മീഡിയ ഒരു വട്ടം നിന്ന് കത്തുകയായിരുന്നു. അതായത് ഈസ്റ്റ് ബംഗാളിലേക്കാണോ മുംബൈ സിറ്റി എഫ് സിയിലേക്കാണോ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഈസ്റ്റ് ബംഗാൾ ഫാൻസ് ഭയങ്കരമായിട്ട് സന്തോഷിക്കും. പക്ഷേ അവസാനം ചിലപ്പോൾ പറയും ദിമിത്രിയോസ് ഈസ്റ്റ് ബംഗാളിലേക്കല്ലെന്ന്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളുമായിട്ട് സൈൻ ചെയ്തു എന്ന്. എന്തായാലും ഇനി അടുത്ത സീസൺ തൊട്ട് നമ്മുടെ ദിമിത്രിയോസ്, അതായത് ഗ്രീക്ക് ദേവൻ, എതിരാളികളുടെ കോട്ടയെ എന്താ പറയുക നയിക്കുന്ന വ്യക്തിയായിരിക്കും. എന്തായാലും ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഒരു ഗോൾഡൻ ബൂട്ട് വിന്നറിനെയാണ് നമ്മൾ വിട്ട് കളഞ്ഞത്. എന്തായാലും ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അവിടുത്തെയും ഏറ്റവും മികച്ച സ്ട്രൈക്കറായിരിക്കും. ക്ലേറ്റൺ സിൽവയ്ക്കൊരു ഒത്ത പകരക്കാരൻ, ക്ലേറ്റൺ സിൽവയെക്കാട്ടി മികച്ചൊരു പകരക്കാരനായിരിക്കും ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് താരമായ ടോമി ജുറിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസൺ പകുതിയായപ്പോൾ, അത് പകുതി കഴിഞ്ഞാണ് നമ്മുടെ ടോമി ജുറിച്ച് നോർത്ത് ഈസ്റ്റിലേക്ക് എത്തുന്നത്. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റൊന്നും അത്ര മികച്ചതല്ലായിരുന്നു. അദ്ദേഹം ഓസ്ട്രേലിയക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് കുറേ കളിയിലെ സ്റ്റാറ്റൊന്നും അത്ര മികച്ചതല്ലായിരുന്നു. പക്ഷേ നോർത്ത് ഈസ്റ്റ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. സോ അതുകൊണ്ട് നമ്മളെല്ലാവരും വിചാരിച്ചു നോർത്ത് ഈസ്റ്റ് അദ്ദേഹത്തിന് നിലനിർത്തുമെന്ന്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് നോർത്ത് ഈസ്റ്റ് വിടും ടോമി ജുറിച്ച് എന്നാണ്. സോ അത് നോർത്ത് ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാഡ് അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം നിന്നിരുന്നെങ്കിൽ എന്തുകൊണ്ട് നല്ലതായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്.